കവി എ അയ്യപ്പൻ അന്തരിച്ചിട്ട് ഒക്ടോബർ ഇരുപത്തൊന്നിന് പതിനഞ്ച് വർഷം തികയുകയാണ്. ഈ ഫൗണ്ടേഷൻ്റെ പ്രവർത്തനങ്ങൾ രണ്ടായിരത്തി പത്ത് ഒക്ടോബർ ഇരുപത്തി ഒന്ന് മുതൽ ഈ കവി അയ്യപ്പനെ അനുസ്മരണ പരിപാടിയും കവിയരങ്ങും അവാർഡ് ദാനവും നൽകുകയാണ്. ഈ കോവിഡ് അതിപ്രസരമുള്ള ആ സമയത്ത് ഒരു വർഷം മാത്രമാണ് ഈ അവാർഡും അനുസ്മരണ പരിപാടിയും ഇല്ലാതിരുന്നത്. ഈ പതിനാല് വർഷവും കവിയുടെ കുറിച്ചുള്ള പുതിയ തലമുറയ്ക്ക് അറിയുന്നതിനും കവിയുടെ പിന്നെ കവിതകളും അദ്ദേഹം ഈ പരിസരത്ത് നമ്മുടെ പ്രസ് ക്ലബ്ബ്, യൂണിവേഴ്സിറ്റി കോളേജ്, നമ്മുടെ തലസ്ഥാന നഗരയിൽ നഗരത്തിൽ ജീവിച്ച് മരിച്ച ഒരാളെന്ന നിലയിലാണ് അദ്ദേഹത്തിൻ്റെ സ്മരണ നിലനിർത്തുന്നതിന് വേണ്ടി ഞങ്ങൾ ഫൗണ്ടേഷൻ രൂപീകരിക്കുകയും അതിന് വർഷാവർഷം ആ ഒക്ടോബർ ഇരുപത്തി ഒന്നിനാണ് അദ്ദേഹം മരിച്ചത് ദിവസം. ആ ദിവസം ഞങ്ങൾ വൈകുന്നേരം കവടിയാറുള്ള സദ്ഭാവന ഭവനിൽ വെച്ചാണ് ഈ അനുസ്മരണ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. അവാർഡ് നിർണയ കമ്മിറ്റി നിർണയിച്ചതിൻ്റെ പ്രകാരം അവാർഡ് പ്രഖ്യാപിക്കുകയാണ്. അതിനുവേണ്ടി ഇതിൻ്റെ jury committee chairman Shri Suku Palkunnel ക്ഷണിച്ചു.
പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളെ, ശ്രീ കവി എ അയ്യപ്പൻ സ്മാരക ഫൗണ്ടേഷൻ്റെ പതിനാലാമത് അവാർഡാണ് ഇവിടെ പ്രഖ്യാപിക്കാൻ പോകുന്നത്. കവി അയ്യപ്പനെക്കുറിച്ച് അധികം പറയേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാം. തലസ്ഥാന നഗരിയിൽ പറഞ്ഞതുപോലെ തലസ്ഥാന നഗരിയിൽ ജീവിച്ച് എല്ലാവരുടെയും സ്നേഹവും ആദരവും പിടിച്ചു പറ്റി ഒരു സർഗാത്മക പ്രതിഭയായിരുന്നു ശ്രീ അയ്യപ്പൻ. അദ്ദേഹത്തിൻ്റെ കവിതകൾ അദ്ദേഹത്തിൻ്റെ കാലശേഷമാണ് അദ്ദേഹത്തിൻ്റെ കവിതകളുടെ പ്രസക്തിയും ആ ഉൾക്കാമ്പും ആഴവും പരപ്പും ഒക്കെ വായനക്കാരും ആസ്വാദകരും നിരൂപകരും ഒക്കെ മനസ്സിലാക്കിയിരുന്നത്. ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ അതൊന്നും ആരും ശ്രദ്ധിക്കപ്പെട്ടില്ല. പക്ഷേ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഓരോ കവിതകളെക്കുറിച്ചും പുതുതലമുറയിലുള്ള കവികളും എഴുത്തുകാരുമൊക്കെ വളരെ വളരെ പഠന ഉപകാരപ്രദമായ പഠനോപകാരപ്രദമായ രീതിയിൽ ഈ വരുന്ന തലമുറയ്ക്ക് ഒരു കലാകാരൻ്റെ ജീവിതത്തിനെക്കുറിച്ച് എങ്ങനെയൊക്കെയാണ് എന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടിയുള്ള ധാരാളം പുസ്തകങ്ങൾ ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ അതുപോലെ തന്നെ കവിതയിലും പുതിയ പുതിയ ട്രെൻഡുകൾ വന്നിട്ടുണ്ട്. ഈ യുവതലമുറയേക്കാൾ കൂടുതൽ പഴയ തലമുറയിലുള്ള ആൾക്കാർ തന്നെയാണ് ഇപ്പോൾ ആധുനികമായ രീതിയിൽ ആ സമകാലീന സംഭവങ്ങളെ കോർത്തിണക്കിക്കൊണ്ട് നല്ല രീതിയിലുള്ള കവിതകൾ എഴുതിയിട്ടുള്ളത്. അത് ഞങ്ങളുടെ ഈ പുസ്തക വായനയിലൂടെ, കവിത ഞങ്ങൾ ക്ഷണിച്ച കവിതയിലൂടെ അത് മനസ്സിലാക്കാൻ സാധിച്ചു. അതൊരു വലിയ സന്തോഷം നൽകുന്ന കാര്യമാണ്. കാര്യം കവിത അസ്തമിച്ചിട്ടില്ല, കവിത ജീവി ജീവിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ നമ്മുടെ കവി അയ്യപ്പൻ്റെ പേരിലുള്ള പുരസ്കാരം നൽകുന്നത് വയൽവാരം വീട് എന്ന പുസ് കവിതാ സമാഹാരത്തിനാണ് ഈ പുരസ്കാരം നൽകുന്നത്. ഈ പുരസ്കാ പുരസ്കാരത്തിന് അർഹത നേടിയത് കുളത്തൂർ വിജയമ്മ എന്ന കവയിത്രിയാണ്. കുളത്തൂർ വിജയമ്മ കുളത്തൂർ വിജയമ്മ Jayasree Bhavan, S N M library junction, Kulathur P O, Thiruvananthapuram. പ്രസിഡന്റാണ്. ശ്രീനാരായണ മെമ്മോറിയൽ ലൈബ്രറി കുളത്തൂറിലെ പ്രസിഡന്റാണ്. ഈ വ്യക്തിക്കാണ് ഈ വർഷത്തെ ശ്രീ അയ്യപ്പൻ സ്മാരക അവാർഡ് ലഭിക്കുന്നത്. ഈ കവികളെ, ഈ പുസ്തകങ്ങൾ ഇറക്കാൻ കഴിയാത്ത കവികളുണ്ട്. അങ്ങനെയുള്ളവർക്ക് നമ്മളൊരു മത്സരം വെച്ചിട്ടുണ്ട്. ഒറ്റ കവിത മത്സരം എന്നാണ് അതിന് പറയുന്നത്. അതിനർഹമായിരിക്കുന്നത് നാളെയുടെ സ്വപ്നം എന്ന ഒറ്റ കവിതയ്ക്കാണ് അവാർഡ് നൽകുന്നത്. ശ്രീ രാജേന്ദ്രക്കുറുപ്പ് എന്ന വ്യക്തിക്കാണ്, എഴുത്തുകാരനാണ് അത് നൽകുന്നത്. അദ്ദേഹം റിട്ടയർഡ് സബ് ഇൻസ്പെക്ടറാണ്. പുളിമാത്ത് പി ഒ, കിളിമാനൂർ, തിരുവനന്തപുരം, കിളിമാനൂർ സ്വദേശിയാണ്. എന്തായാലും കഴിഞ്ഞ മുൻ വർഷങ്ങളിലെ പോലെ തന്നെ ഞങ്ങൾക്ക് മാധ്യമപ്രവർത്തകർ ധാരാളം പ്രോത്സാഹനവും ഞങ്ങൾക്ക് കൂടുതൽ പ്രവർത്തിക്കുന്നതിനുള്ള പ്രചോദനവും ഉത്തേജനവും ഒക്കെ നൽകുന്നത് നിങ്ങളാണ്. ഈ വർഷവും നിങ്ങളിൽ നിന്ന് ഞങ്ങളത് പ്രതീക്ഷിക്കുന്നു. ഈ വാർത്തയൊക്കെ നല്ല രീതിയിൽ കൊടുത്ത് ഞങ്ങളെ സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
പഴമയിൽ പുതുമ ദർശിക്കുന്ന കവിതകൾ, അതാണ് പഴമയിൽ പുതുമ ദർശിക്കുന്ന കവിതകൾ. അത്തരം കവിതകളാണ് ഈ തിരഞ്ഞെടുക്കപ്പെട്ട രണ്ട് കവിതകൾ. അതിന് ആ സമാഹാരത്തിലാണെന്നുണ്ടെങ്കിലും ഈ ഒറ്റ കവിതാ പുരസ്കാരം രാജേന്ദ്രക്കുറുപ്പിൻ്റെ നാളെയുടെ സ്വപ്നം. ആ, നമുക്കറിയാം കലയുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ മനുഷ്യനെ സന്തോഷം വളർത്തുക, അവനെ ആനന്ദിപ്പിക്കുക എന്നുള്ളതാണ്. തീർച്ചയായും രാജേന്ദ്രക്കുറുപ്പിൻ്റെ നാളെയുടെ സ്വപ്നം എന്ന് പറയുന്ന ഈ കവിത മർദ്ദിതരും മർദ്ദകരുമില്ലാത്ത, ചൂഷിതരും ചൂഷകരുമില്ലാത്ത, ജാതിമത വർണ്ണവർഗ ഭേദമന്യേ എല്ലാവരും ഏകോദര സഹോദരരായി കഴിയുന്ന ഒരു ലോകം സ്വപ്നം കാണുന്ന കവിതയാണ്. തീർച്ചയായും അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഒറ്റ കവിതാ പുരസ്കാരത്തിന് രാജേന്ദ്രക്കുറുപ്പിൻ്റെ നാളെയുടെ സ്വപ്നം തിരഞ്ഞെടുക്കുന്നത്.
വയൽവാരം വീട് എന്നാണ് കവിതാ സമാഹാരത്തിൻ്റെ പേരെങ്കിലും നമ്മളെടുത്ത് നോക്കുമ്പം വയൽവാരം വീട് ശ്രീ ചെമ്പഴന്തിയും പിന്നെ ശ്രീനാരായണ ഗുരുവിനെയൊക്കെയാണ് നമ്മുടെ മനസ്സിൽ വരുന്നത്. പക്ഷേ ശരിക്കും അതിനകത്തേക്ക് വായിച്ചു നോക്കുമ്പോഴാണ് അത് ആധുനികമായ പല കാര്യങ്ങളും കൂട്ടിച്ചേർത്ത് ആനുകാലിക സംഭവങ്ങളും എല്ലാം മനുഷ്യനെ ഹൃദയസ്പർശിയാക്കി മാറ്റുന്ന രീതിയിലുള്ള കവിതകളാണ് ഇതിനകത്ത് ഉള്ളടക്കം ചെയ്തിരുന്നത്. അതാണ് ഈ കവിതാ സമാഹാരം തിരഞ്ഞെടുക്കാൻ കാരണം. നാളെയുടെ സ്വപ്നം അതുപോലെ തന്നെ ഉള്ള കവിതയായിരുന്നു.
മാധ്യമ സുഹൃത്തുക്കൾക്ക് നമസ്കാരം. മലയാള സാമൂഹിക സാംസ്കാരിക കവിതാ രംഗങ്ങളിൽ മനുഷ്യ മനസ്സിന് തിരസ്കരിക്കാൻ പറ്റാത്ത ഒത്തിരിയേറെ നല്ല കവിതകൾ നൽകി ഈ ലോകത്തു നിന്നും മാഞ്ഞുപോയ ശ്രീ കവി അയ്യപ്പൻ്റെ പതിനാലാം പതിനഞ്ചാമത് വാർഷികവും പതിനാലാമത് അവാർഡ് പുരസ്കാരവുമാണ്. ജീവിച്ചിരുന്ന കാലഘട്ടങ്ങളിലൊന്നും ഈ പറഞ്ഞ സാംസ്കാരിക ലോകവും സാഹിത്യ മേഖലകളും അർഹമായ അംഗീകാരങ്ങൾ നൽകാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഈ ഫൗണ്ടേഷന് അദ്ദേഹത്തിനെ തിരസ്കരിക്കാനും കഴിയത്തില്ല. ആയതിനാൽ മുൻ വർഷങ്ങളിൽ നടക്കുന്നത് പോലെ ഈ വർഷവും ഒക്ടോബർ ഇരുപത്തി ഒന്നിന് വൈകുന്നേരം മൂന്ന് മണിക്ക് തിരുവനന്തപുരം കവടിയാറുള്ള ഭാരത് സേവക് സമാജിൻ്റെ ആസ്ഥാനമായ സദ്ഭാവന ഭവനിൽ അനുസ്മരണ പരിപാടി ഉണ്ടായിരിക്കും. ഒപ്പം കവിത, മറ്റ് സാംസ്കാരിക പരിപാടികളുണ്ടാവും. എല്ലാവരുടെയും സാന്നിധ്യം ഞങ്ങൾ ക്ഷണിച്ചുകൊള്ളുന്നു.